بسم الله الرحمن الرحيم. الحمد لله رب العالمين، واشهد ان لا اله الا الله وحده لا شريك له، واشهد ان محمدا عبده ورسوله صلى الله وسلم وبارك عليه وعلى آله وأصحابه أجمعين، أما بعد. ബഹുമാന്യരായ സഹോദരങ്ങളെ, നമ്മുടെ ഇന്നത്തെ ദർസ് ആരംഭിക്കുന്നതിന് മുൻപ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രളയവും അതിനോടനുബന്ധിച്ച് മുസ്ലിമായ മുഅ്മിനായ ഓരോരുത്തരും ഓർക്കേണ്ട ചില കാര്യങ്ങളും ചുരുങ്ങിയ രൂപത്തിൽ ഒന്ന് വിവരിക്കാമെന്ന് ഉദ്ദേശിക്കുകയാണ്. സഹോദരങ്ങളെ, ഒന്നാമത്തെ കാര്യം, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം മുഴുവൻ പരീക്ഷണങ്ങളുടേതാണ്. അള്ളാഹു Quran ഇൽ പറഞ്ഞതുപോലെ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. മരണത്തെയും ജീവിതത്തെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് പരീക്ഷണമായിക്കൊണ്ട്. വനബ്ലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന വ ഇലൈന തുർജഊൻ. നന്മകൾ കൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്, അതുപോലെ തിന്മകൾ കൊണ്ട് പരീക്ഷിക്കുന്നതാണ്, പ്രയാസങ്ങൾ കൊണ്ട് പരീക്ഷിക്കുന്നതാണ്. പക്ഷേ അവസാനം എല്ലാ കാര്യങ്ങളുടെയും പിറകിൽ നാം ഓർക്കേണ്ട കാര്യം എന്താണ്? വ ഇലൈന തുർജഊൻ, അള്ളാഹുലേക്കാണ് നിങ്ങൾ മടങ്ങാനിരിക്കുന്നത് എന്നതാണ്. ഈ പ്രയാസങ്ങളിൽ മരണപ്പെട്ടു പോയവർ അവർ മടങ്ങിയിരിക്കുന്നത് അള്ളാഹുലേക്കാണ്. അതിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നവർ അവർ മടങ്ങാനിരിക്കുന്നതും അള്ളാഹുലേക്കാണ്. അതുകൊണ്ട് സഹോദര, ഒന്നാമത്തെ കാര്യം, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ എന്തൊരു കാര്യം മുന്നിൽ വരുമ്പോഴും, പ്രയാസമാകട്ടെ ആഹ്ലാദമുള്ള കാര്യമാകട്ടെ, എന്തൊരു കാര്യമാകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് അവൻ ഓർക്കട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അജബൻ ലി അംറിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിൻ്റെ കാര്യം അത്ഭുതമാണ്. വ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവൻ്റെ കാര്യങ്ങളെല്ലാം അവന് നന്മയാണ്, എല്ലാം അവന് ഖൈറാണ്. വലൈസ ദാക ഇല്ലാ ലിമുഅ്മിൻ, ഒരു മുഅ്മിനല്ലാതെ ആ അവസ്ഥ അനുഭവിക്കാൻ സാധിക്കുകയില്ല. ഇൻ അസാബത്ഹു സറ ഷക്കർ ഫകാന ഖൈറ ലഹു, അവനൊരു നന്മ ബാധിച്ചാൽ അവൻ അള്ളാഹുവിനോട് നന്ദി പറയും, അത് അവനൊരു ഖൈറായി മാറി. അതുകൊണ്ട് സഹോദരങ്ങളെ, നാട്ടിൽ ഒന്നാകെ മഴ വ്യാപിച്ചു, നിങ്ങളുടെ വീട്ടിലേക്ക് വെള്ളം എത്തിയിട്ടില്ലെങ്കിൽ, നിങ്ങളുടെ ഉറ്റവരെ നഷ്ടപ്പെട്ടില്ലെങ്കിൽ, നിങ്ങളുടെ വീടുകൾ അവക്ക് പ്രയാസമുണ്ടായില്ലെങ്കിൽ, കച്ചവടത്തിന് ബുദ്ധിമുട്ടുണ്ടായില്ലെങ്കിൽ അള്ളാഹുവിന് നന്ദി കാണിക്കുക, അള്ളാഹു ചെയ്ത് ഖൈറാണ്. വ ഇൻ അസാബത്ഹു ദറ സബർ, അവനൊരു പ്രയാസം ബാധിച്ചാലാകട്ടെ അവൻ ക്ഷമിക്കുന്നതാണ്, അള്ളാഹു വിധിച്ചതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, ഉറ്റവരെ നഷ്ടപ്പെട്ടവരുണ്ട്, ഒരൊറ്റ ദിവസം കൊണ്ട് പരിചയമുള്ളവരെ നഷ്ടപ്പെട്ടവരുണ്ട്. ക്ഷമിക്കുക. ഇൻ അസാബത്ഹു സറ ഇൻ അസാബത്ഹു ദറ സബർ, അവന് പ്രയാസം ബാധിച്ചാൽ അവൻ ക്ഷമിക്കുന്നതാണ്. ഫകാന ഖൈറൻ ലഹു, അത് അവന് പരലോകത്ത് ഖൈറായി വരാതിരിക്കുകയില്ല. അതുകൊണ്ട് എന്തൊരു ബുദ്ധിമുട്ട് ബാധിച്ചവരാകട്ടെ, എല്ലാം നഷ്ടപ്പെട്ട വേദനയിൽ വിങ്ങുന്ന പലരെയും നമ്മൾ കാണുന്നു. സഹോദര, അള്ളാഹുവിൻ്റെ അടുക്കൽ നിനക്ക് ഈ നഷ്ടപ്പെട്ടതിനേക്കാൾ ഖൈറായത് ലഭിക്കാനിരിക്കുന്നുണ്ട്. നിനക്ക് നഷ്ടപ്പെട്ടതൊന്നും നീ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് യാതൊന്നും നഷ്ടമല്ല. ചില അസറുകളിൽ വന്നതുപോലെ പരീക്ഷണങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം പരലോകത്തൊരാൾ കണ്ടു കഴിഞ്ഞാൽ അവരാഗ്രഹിക്കുമായിരുന്നു എന്നാണ്. ഞങ്ങൾക്കിതിനേക്കാൾ പരീക്ഷണം ഉണ്ടായിരുന്നെങ്കിൽ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നോക്കൂ, ഹത്ത ശൗക തുസീബുഹ, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന് ബാധിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അതിലെല്ലാ കാര്യങ്ങളും അവിടുന്ന് പറഞ്ഞു. മാ മിൻ മുസ്ലിമിൻ യുസീബുഹു വസബുൻ വലാ നസബുൻ വലാ ഹമ്മുൻ വലാ ഹസനുൻ. ഒരു മുസ്ലിമിന് ബാധിക്കുന്ന ദുഃഖമാകട്ടെ, ആകുലതയാകട്ടെ, അവനെ ബാധിക്കുന്ന ക്ഷീണമാകട്ടെ, ഒരു പ്രയാസമാകട്ടെ, ഹത്ത ശൗക യുശാക്കുഹ, എന്തിനധികം ഒരു മുള്ള് അവനെ തറച്ചാൽ പോലും ഇല്ല കഫർ അള്ളാഹു ബിഹ ഖതായ, അള്ളാഹു അതുകൊണ്ട് അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കും. ഒരു മുള്ള് തറച്ചാൽ. അതുകൊണ്ട് പ്രയാസങ്ങൾ ബാധിച്ചവരെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശയടയരുത്. അള്ളാഹുവിൻ്റെ പരലോകത്തെക്കുറിച്ച് പ്രതീക്ഷയില്ലാത്തവരായി മാറാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം, ഒന്നാമത് ഓർക്കേണ്ട കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, ഇത്തരം പ്രയാസങ്ങൾ, ജനങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്ന വിപത്തുകൾ, അതിൻ്റെ ഭൗതികമായ കാരണങ്ങളെക്കുറിച്ച് ജനങ്ങൾ ധാരാളം പേർ ചർച്ച ചെയ്യുന്നു. ധാരാളം പേർ അവർ പറയുന്നു മരം മുറിച്ചതുകൊണ്ടാണ്, മണ്ണെടുത്തത് കൊണ്ടാണ്, മറ്റു പല കാരണങ്ങൾ കൊണ്ടാണ്. ചിന്തിച്ചു നോക്കൂ, പണ്ടുകാലങ്ങളിൽ ഉരുൾ പൊട്ടിയിട്ടില്ലേ? മരങ്ങൾ മുറിക്കാത്ത കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ പ്രളയമുണ്ടായിട്ടില്ലേ? അന്ന് ആളുകളെല്ലാവരും മരം മുറിച്ചിട്ടാണോ? അന്നെല്ലാ ആളുകളും പരിസ്ഥിതിയെ നശിപ്പിച്ചതുകൊണ്ടാണ്. അതെ, ഭൗതികമായ കാരണങ്ങൾ ഇത്തരം പ്രയാസങ്ങൾക്ക് പിറകിലില്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഭൂമിയിൽ ഈ രൂപത്തിൽ വിപത്തുകൾ ഉണ്ടാകാനുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ടത് മനുഷ്യൻ്റെ തിന്മകളാണ്. നിങ്ങൾ അംഗീകരിച്ചാലുമില്ലെങ്കിൽ അള്ളാഹു Quran ഇൽ പറഞ്ഞതുപോലെ ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. ഭൂമിയിൽ കരയിലും കടലിലും ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമെല്ലാം ഫസാദ്, കുഴപ്പം പുറപ്പെട്ടിരിക്കുന്നു, പ്രകടമായിരിക്കുന്നു, പ്രശ്നങ്ങൾ വ്യാപകമായിരിക്കും. എന്തുകൊണ്ട്? ബിമാ കസബത് ഐദിന്നാസ്, ജനങ്ങൾ അവരുടെ കൈകൾ കൊണ്ട് പ്രവർത്തിച്ച തിന്മകൾ കാരണത്താൽ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു സമൂഹമെന്ന നിലക്ക് കേരളത്തിലുള്ളവർ, മലയാളികൾ, അവർ സ്വയം ആലോചിക്കേണ്ട കാര്യം എന്താണ് നമുക്ക് സംഭവിച്ച മാറ്റമെന്ന്, എന്താണ് നമ്മുടെ ധാർമ്മിക നിലവാരത്തിന് സംഭവിച്ചിട്ടുള്ള അവസ്ഥ, എന്താണ് മുസ്ലിമീങ്ങൾ സ്വയം ചിന്തിക്കേണ്ട കാര്യം. ആലോചിച്ചു നോക്കൂ, മുസ്ലിം പൊതുസമൂഹത്തിൻ്റെ അവസ്ഥ എന്താണ്, അള്ളാഹുവിനോടുള്ള അവരുടെ ബന്ധം എന്താണ്, ആലോചിച്ച് നോക്കൂ. മുസ്ലിങ്ങൾക്കിടയിലെ പ്രധാന ചർച്ച ഇന്ന് പ്രപഞ്ചം നിയന്ത്രിക്കുന്ന ആരാണ് എന്നാണ്. അതൊരു വലിയാണോ, മരിച്ചുപോയ ഒരു വലിയാണോ, വലിയെന്ന് അവർ അവകാശപ്പെടുന്നയാളാണോ, അയാളാണോ പ്രപഞ്ചം നിയന്ത്രിക്കുന്നത്, അതല്ല അള്ളാഹു ആണോ? അവർക്കിടയിലെ ചർച്ചകൾ പ്രധാനപ്പെട്ടത് ഒരു വിഭാഗം പറയണം, അതൊന്നും പുറത്തു പറയാൻ പാടില്ല, ആൾക്കാരോട് പറയാൻ പറ്റിയ കാര്യമല്ല, ഉള്ളിൽ പറയേണ്ട കാര്യമാണ്. വേറെ ചില പറയല്ല, അത് പുറത്ത് പറയേണ്ട കാര്യമാണ്. അപ്പോൾ സഹോദര, എന്തുകൊണ്ട് ഇത്തരം പ്രയാസങ്ങൾ നമ്മെ ബാധിക്കുന്നു എന്നതിൻ്റെ കാരണത്തെക്കുറിച്ച് നമ്മൾ നന്നായി ചിന്തിക്കേണ്ടതുണ്ട്. നോക്കൂ, മുസ്ലിം കുട്ടികൾ, പെൺകുട്ടികൾ, മുസ്ലിം ആൺകുട്ടികൾ, അവരോട് അഭിമുഖം നടത്താൻ സ്വവർഗരതിയെക്കുറിച്ച്, സ്വവർഗ വിവാഹത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ പറയും, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമാണ്, അനുവദിക്കപ്പെടേണ്ട കാര്യമാണ്. ഒരാളുടെ ഇഷ്ടം അതാണെങ്കിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ. ഒരു 5 കൊല്ലം മുന്നേ തിരിഞ്ഞു നോക്കിയാൽ വൃത്തികെട്ട ഒരു കാര്യം എന്ന് ഏവരും ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്ന കാര്യം ഇന്ന് ആളുകൾക്ക് അത് വളരെ മനോഹരമായ കാര്യമായി മാറിയിരിക്കുന്നു. നമുക്ക് സംഭവിച്ച മാറ്റം എന്താണെന്ന് നമ്മൾ നന്നായി ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല quran ഇൽ പറഞ്ഞതുപോലെ, വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്ന അല്ലദീന ളലമൂ മിൻകും ഖാസ്സ വഅലമൂ അന്നല്ലാഹ ശദീദുൽ ഇഖാബ്. നിങ്ങൾ ഫിത്നകളെ ഭയക്കേണ്ടതുണ്ട്, കുഴപ്പങ്ങളെ ഭയക്കേണ്ടതുണ്ട്. ലാ തുസീബന്ന അല്ലദീന ളലമൂ മിൻകും ഖാസ്സ, നിങ്ങൾ അതിക്രമം പ്രവർത്തിച്ചവർക്ക് മാത്രമായിരിക്കില്ല അതിൻ്റെ ശിക്ഷ പിടികൂടുക, എല്ലാവരും ഒരുമിച്ചായിരിക്കും പിടികൂടുക. ഒരു സമൂഹമെന്ന നിലക്ക് നമ്മുടെ അവസ്ഥ എന്താണ് എന്ന് ചിന്തിക്കാനുള്ള സമയമാണിത്, അള്ളാഹുലേക്ക് മടങ്ങാനുള്ള സമയമാണിത് എന്ന് സഹോദരങ്ങളെ നാം ഓർക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തെ കാര്യം, സഹോദര, പരീക്ഷണങ്ങൾ അധികരിക്കുമ്പോൾ അള്ളാഹുലേക്ക് മടങ്ങുക, അത് ഓർമ്മപ്പെടുത്തലാണ്. നിൻ്റെ ശരീരത്തിൽ വരുന്ന ഒരു ചെറിയ പരീക്ഷണമാണെങ്കിൽ പോലും നീ അള്ളാഹുലേക്ക് മടങ്ങാനായിട്ടുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ്. ഉലമാക്കൾ വിശുദ്ധ quran ഇലെ ചില ആയത്തുകൾ വിശദീകരിച്ചപ്പോൾ വജാഅകുമുൻ നദീർ, നിങ്ങൾക്ക് താക്കീതുകാരൻ വന്നില്ലേ എന്ന ആയത്തിനെ വിശദീകരിച്ചപ്പോൾ ചില ഉലമാക്കൾ പറഞ്ഞു, അതുകൊണ്ട് ഉദ്ദേശം ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുന്ന നരയാണ്, താടിരോമങ്ങൾ നരച്ചു തുടങ്ങുന്നത് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. മരിക്കാനായിട്ടുണ്ട്, തയ്യാറെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തലാണ്. മനുഷ്യനെ ബാധിക്കുന്ന, അവൻ്റെ വ്യക്തി ജീവിതത്തിൽ ബാധിക്കുന്ന കാര്യങ്ങൾ വരെ അവൻ ഓർമ്മപ്പെടുത്തലാണ്. ഈ കാണുന്ന ഉരുൾപൊട്ടൽ, നിങ്ങളതിൻ്റെ ചിത്രങ്ങൾ കണ്ടോ എന്ന് എനിക്കറിയില്ല, ആലോചിച്ച് നോക്കൂ. ഭൂമിയിലൊരു ചെറിയ ഭാഗമാണ് പൊട്ടിയത്, ഒരു ചെറിയ ഭാഗം. എന്നാൽ quran അള്ളാഹു പറഞ്ഞു നോക്കൂ നിങ്ങൾ, ഇദ സമാഉ ഇദ ശംസു കുവറത്ത് വഇദ നുജൂമു കദറത്ത് വഇദ ജിബാലു സുയ്യറത്ത് വഇദ അൽഇശാറു ഉത്തിലത്ത് വഇദ അൽവുഹൂഷു ഹുശറത്ത് വഇദ നുഫൂസു സുവ്വിജത് വഇദ അൽമൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. സൂര്യന് ഗ്രഹണം ബാധിച്ചാൽ, നക്ഷത്രങ്ങൾ ഉതിർന്നു വീണാൽ, സമുദ്രം ആളിക്കത്തിക്കപ്പെട്ടാൽ, വന്യമൃഗങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ, ഖബറുകളിൽ കിടക്കുന്നവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടാൽ, ഇത് സമാഉം ഫതറത്ത്, ആകാശം പിളർന്നു മാറിയാൽ, സുബ്ഹാനല്ലാഹ്, എന്തായിരിക്കും മനുഷ്യൻ്റെ അവസ്ഥ? യാ അയ്യുഹന്നാസ് തഖൂ റബ്ബക്കും ഇന്ന സൽസലത സ്സാഅതി ശൈഉൻ അദീം യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർദിഅത്തിൻ അമ്മാ അർദഅത് വതദഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ വതറ النാസ സുകാറ വമാ ഹും ബിസുകാറ വലാകിന്ന അദാബല്ലാഹി ശദീദ്. ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അന്ത്യനാളിൻ്റെ പ്രകമ്പനം അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. അത് കാണുന്ന ദിവസം മുല കൊടുക്കുന്ന മാതാവ് തൻ്റെ കുട്ടിയെക്കുറിച്ച് അശ്രദ്ധനായി പോകും. നോക്കൂ, ആ കാഴ്ച നോക്കൂ നിങ്ങൾ. 7-9 കിലോമീറ്റർ അപ്പുറത്തേക്കാണ് മൃതദേഹങ്ങൾ കിട്ടുന്നത്. അത്ര ആലോചിച്ച് നോക്കൂ, സുബ്ഹാനല്ലാഹ്. വീട്ടിൽ കിടന്നുറങ്ങിയിരുന്ന ആൾക്കാരാണ്, ചിലർ സോഫയിൽ കെട്ടിപ്പിടിച്ചിരുന്ന ആൾക്കാരാണ്. അതേപോലെ അതെല്ലാം നമുക്ക് പാഠമുണ്ട്. അള്ളാഹു ഖുർആൻ പറഞ്ഞില്ലേ, അവ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ അവ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ദുഹൻ വഹും യലഅബൂൻ. ജനങ്ങൾ നിർഭയരായിരിക്കുകയാണോ അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ശിക്ഷ വന്നിട്ടില്ല എന്ന്? അഫ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ശിക്ഷ അവരുടെ അടുകിലേക്ക് വന്നിട്ടില്ല എന്ന നിർഭയത്വത്തിലാണോ അവരുള്ളത്? സുബ്ഹാനല്ലാഹ്, സംഭവിച്ചത് എത്ര ഓർമ്മപ്പെടുത്തൽ ഉണ്ടാകേണ്ട കാര്യമാണ്. ഇത് അള്ളാഹുലേക്ക് മടങ്ങാനുള്ള ഓർമ്മപ്പെടുത്തൽ ഇതിലുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട് കേരളത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ നാട് സുബ്ഹാനല്ലാഹ് കാലാവസ്ഥ, അതിൻ്റെ സ്വച്ഛമായ കാലാവസ്ഥ കൊണ്ട് അറിയപ്പെട്ട നാടായിരുന്നു. കൂടുതൽ ചൂടില്ല, മഴ കാരണത്താൽ വെള്ളപ്പൊക്കമില്ല, നല്ല മഴയുണ്ട്, കൃഷിയുണ്ട്, വേണ്ടതെല്ലാമുണ്ട്. സുബ്ഹാനല്ലാഹ്, ചില സന്ദർഭങ്ങളിൽ surath സബ വായിച്ചാൽ, സബ ഗോത്രത്തിൻ്റെ ചരിത്രം വായിച്ചാൽ അതിന് സമാനമായ, അതിന് പൂർണ്ണമായല്ല, പക്ഷേ അതിന് സമാനമായ അവസ്ഥ കേരളത്തിൽ കാണാൻ സാധിക്കും. പച്ചപ്പ് കൊണ്ട് അനുഗ്രഹം ലഭിച്ച നാടാണ്, കൃഷിയുണ്ട്, മഴയുണ്ട്, കാണാൻ കാഴ്ചകളുണ്ട്, പർവ്വതങ്ങളുണ്ട്, ഭംഗിയുള്ള കാഴ്ചകളുണ്ട്. എന്നാൽ സുബ്ഹാനല്ലാഹ്, ഈ വർഷം നിങ്ങൾ കുറച്ച് വർഷങ്ങളായിട്ട് നോക്കൂ, മഴ വന്നാൽ പ്രളയമാണ്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മഴ പോയി കഴിഞ്ഞാൽ ആളുകൾ ചൂടിനെ കുറിച്ചുള്ള പരാതിയാണ്. രണ്ടവസ്ഥയിലും മനുഷ്യർക്ക് സമാധാനമില്ല. രണ്ടവസ്ഥയിലും. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് സമാധാനമുള്ള ജീവിതം നിങ്ങൾക്ക് നൽകിയ റബ്ബ് അവൻ ഇപ്പോഴുമുണ്ട്. പക്ഷേ മാറ്റം സംഭവിച്ച ആർക്കാണ്? മനുഷ്യർക്കാണ്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഒരു ജനത അവരുടെ അവസ്ഥയിൽ മാറ്റം വരുത്തുന്നവരെ അള്ളാഹു അവരോടുള്ള സ്ഥിതിയിൽ മാറ്റം വരുത്തുന്നതല്ല. അപ്പം നമ്മുടെ ജനങ്ങൾ അവർക്കിടയിൽ പ്രത്യേകിച്ചും അള്ളാഹു സുബ്ഹാനഹു തആലയോടുള്ള ബാധ്യതയിൽ പൊതുവെ സമൂഹത്തിൽ കണ്ടുവരുന്ന കാര്യം അള്ളാഹുവിനെ പരിഹസിക്കുക എന്നത്, മതത്തെ പരിഹസിക്കുക എന്നത്, പ്രവാചകന്മാരെ കളിയാക്കുക എന്നത്, മോശമായ വാക്കുകൾ പ്രയോഗിക്കുക എന്നത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ തീർത്തും നിസ്സാരമായി കാണുക എന്നത് ജനങ്ങളിൽ വലിയൊരു വിഭാഗത്തെ ബാധിച്ചു കഴിഞ്ഞൊരു പ്രശ്നമാണ്. നമ്മുടെ നാട്ടിൽ മാത്രം ചിലപ്പോൾ കണ്ടേക്കാവുന്ന കാര്യങ്ങളിലൊന്നാണ്. അത്രയും മഴ ഉണ്ടായിട്ടുണ്ടാവില്ല, മഴയ്ക്ക് വേണ്ടി അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്തായിരിക്കും മഴ പെയ്തത്.
അപ്പോൾ അവൻ ചിലപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയായിരിക്കും. നാട്ടിലുള്ള സർവ്വ ജനങ്ങൾക്കും മഴ ആവശ്യമുണ്ട്. അവൻ്റെ ഒരു യാത്രക്കത് തടസ്സമായാലും അവർ നശിച്ച മഴ എന്ന് പറയും. അള്ളാഹു ചെയ്ത നിഅമത്തിനെ ഇത്രയധികം നിസ്സാരമായി കാണുക എന്നത്, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് മടങ്ങാനുള്ള ഓർമ്മപ്പെടുത്തൽ ഇതിലുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ, മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, നിങ്ങൾ അള്ളാഹുവിന് ഒരു ഗാംഭീര്യം കൽപ്പിക്കുന്നില്ലേ ആകാശഭൂമികളെ പടച്ച റബ്ബിന്? അതിന് നാട്ടിലുള്ള നിരീശ്വര നിർമ്മിത പ്രസ്ഥാനങ്ങൾ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാകട്ടെ അല്ലാത്തതാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല റബ്ബിനെ പരിഹസിക്കുക, ദീനിനെ പരിഹസിക്കുക, ദീനിനെ കളിയാക്കുക, ധാർമ്മിക മൂല്യങ്ങളെ പരിഹസിക്കുക എന്നതിന് നിരീശ്വര പ്രസ്ഥാനങ്ങളും അതിനോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. മുസ്ലിമീങ്ങളെങ്കിലും അത് തിരിച്ചറിയാം. അള്ളാഹുവിനോട് അകന്നു കഴിയുന്ന ഈ അവസ്ഥ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹുലേക്ക് മടങ്ങുക. നാലാമത്തെ കാര്യം സഹോദരങ്ങളെ, പ്രയാസങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ മേലുള്ള ബാധ്യത അവരെ സഹായിക്കുക എന്നതാണ്. എങ്ങനെ സഹായിക്കാൻ സാധിക്കും? സമ്പത്ത് കൊണ്ട് സഹായിക്കാൻ പറ്റുന്നവർ അങ്ങനെ സഹായിക്കുക. അതല്ലാതെ സഹായിക്കാൻ പറ്റുന്നവർ ദുആ കൊണ്ട് സഹായിക്കുക. എന്തിനധികം പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ദുആക്ക് ഉത്തരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന സമയങ്ങളിൽ നിങ്ങളുടെ നാടിനു വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കരുത്. എങ്ങനെ നാടിനു വേണ്ടി പ്രാർത്ഥിക്കുക? അള്ളാഹു എൻ്റെ നാട്ടുകാരെ ഹിദായത്തിലാക്കണം, അവരെ ഖൈറിലേക്ക് എത്തിക്കുക. അങ്ങനെ നമ്മൾ ദുആ ചെയ്തിട്ടുണ്ടോ നമ്മൾ സ്വയം ചോദിക്കേണ്ടതുണ്ട്. ആത്മാർത്ഥമായി അള്ളാഹുവിനോട്, റബ്ബെ എൻ്റെ നാട്ടുകാരെ ഹിദായത്തിലാക്കണേ, അവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കണേ, അവരെ തൗഹീദിലേക്ക് നയിക്കണേ. അവരുടെ ഖൈറിനു വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്. പ്രത്യേകിച്ച് നല്ല സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർ. ചിലപ്പോൾ ഒരാളുടെ വർഷങ്ങളോളമുള്ള പ്രസംഗത്തെക്കാൾ ഒരു മനുഷ്യൻ്റെ ഇഖ്ലാസുള്ള ദുആ ജനങ്ങളുടെ ഹിദായത്തിന് കാരണമായേക്കാം. അതുകൊണ്ട് നാട്ടിലുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവരെ സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അർഹമു മൻ ഫിൽ അർദ് യർഹംകും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, ഉപരിയിലുള്ളവൻ, മുകളിലുള്ളവൻ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ നിങ്ങളോട് കരുണ കാണിക്കുന്നത്. അതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരം പ്രയാസങ്ങൾ സംഭവിക്കുമ്പോൾ നാട്ടിൽ പലപ്പോഴും ആവർത്തിച്ച് വ്യാപകമായി ചോദിക്കപ്പെടാറുള്ള ചോദ്യമാണ്, ദൈവം എവിടെ? എവിടെയാണ് ദൈവമുള്ളത്? ദൈവമുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഈ ആളുകൾ ഇത്രയും അധികം മരിച്ചു വീണത്? പൊതുവെ അറബിയിൽ മുഷ്കിലത്തു ഷർ എന്ന പേരിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അതായത് പൊതുവെ നിരീശ്വരവാദികളാണ് ഇത് പറയാറുള്ളത്, അല്ലേ? ഇത്രയും പ്രയാസങ്ങൾ, ഇത്രയും കഠിനതകൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു ദൈവമുണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. പണ്ഡിതന്മാർ ഇതിന് നൽകിയ മറുപടി ചില ചുരുങ്ങിയ പോയിന്റുകളിലായി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം, അവർ കേൾക്കുന്നില്ല.
അത് മൈക്കേ ചിലപ്പോൾ ക്യാച്ച് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണ് അവരുടെ ചോദ്യം? എന്താണ്? കണ്ടില്ലേ വെള്ളപ്പൊക്കം, ആളുകൾ എത്ര പേര് മരിച്ചില്ലേ? അപ്പോൾ ഇതിനെ സൃഷ്ടിച്ചൊരു സൃഷ്ടാവ് ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഈ പറയുന്ന പ്രയാസങ്ങൾ സംഭവിക്കുന്നത് എന്ന് ഇത്തരം പ്രതിസന്ധികൾ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്. ഒന്നാമത്തെ കാര്യം, ദുനിയാവിലൊരിക്കലും പരിപൂർണമായ തിന്മയെന്ന് പറയാവുന്ന, പരിപൂർണമായ ഉപദ്രവമെന്ന് പറയാവുന്ന ഒരു കാര്യവുമില്ല. ഏതൊരു കാര്യത്തിലും തിന്മകളുള്ളതുപോലെ തന്നെ അതിൻ്റെ വശങ്ങളിൽ നന്മകൾ ഉണ്ടാകാതിരിക്കുകയില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ വെള്ളം ശക്തമായി ഒഴുകി വന്നു, വീടുകൾ തകർത്തു എന്നാണ് ആളുകൾ പറയുന്നത്. ഇതേ വെള്ളത്തിന് വേണ്ടിയായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആളുകൾ ആഗ്രഹിച്ചിരുന്നത്. കുടിക്കാൻ വെള്ളമില്ല, കൃഷിക്ക് വെള്ളമില്ല, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വലിയ ഖൈറിന് കാരണമായിരുന്ന അതേ വെള്ളം അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഷർറായി തീർന്നത്. ഇതേ വെള്ളത്തിന് വേണ്ടിയായിരുന്നു മനുഷ്യർ ആഗ്രഹിച്ചത്. ആ വെള്ളം നാളെ ഇല്ലാതായി കഴിഞ്ഞാൽ അതേ ആളുകൾ തന്നെ വെള്ളം ലഭിക്കുന്നതിന് വേണ്ടി മുറവിളി കൂട്ടാൻ ആരംഭിക്കും. ദുനിയാവിലൊരിക്കലും പരിപൂർണമായ ഷർറ് എന്ന് പറയാവുന്ന ഒരു കാര്യവുമില്ല. എല്ലാ കാര്യത്തിലും ഷർറുണ്ടാകും, നന്മയുണ്ടാകും, ഉപദ്രവമുണ്ടാകും, നന്മയുമുണ്ടാകും. രണ്ടാമത്തെ കാര്യം, പ്രപഞ്ചത്തെ മുഴുവൻ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ കാണപ്പെടുന്ന ഷർറുകൾ പ്രപഞ്ചത്തെ മൊത്തത്തിൽ വീക്ഷിക്കുമ്പോൾ അതിൻ്റെ ഭംഗിയിൽപ്പെട്ടതാണ്. അത് ഏതു കാര്യത്തിലാണെങ്കിലും. ചില പണ്ഡിതന്മാർ അതിന് ഉദാഹരണമായി പറഞ്ഞു, ഒരു വലിയ കൊട്ടാരം, വളരെ വലിയൊരു കൊട്ടാരം, രാജാവിൻ്റെ കൊട്ടാരമാണ്, വലിയ ഭംഗിയുള്ള കൊട്ടാരമാണ്. ഒരാളതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു, അതിലെ ഭംഗി കണ്ടു. പക്ഷെ ഒരു വശത്ത് അത് ആളുകൾക്ക് മൂത്രമൊഴിക്കാനും വിസർജനം നടത്താനുമായി ബാത്റൂം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ കയറിയപ്പോൾ ഭയങ്കര മോശമായ മണം, അവിടെ കാണുന്ന കാഴ്ച മൂത്രമാണ്, അല്ലെ മൂത്രമൊഴിക്കാനുള്ള സ്ഥലമാണ്, അതിലുള്ള വെള്ളം വൃത്തിയില്ല. ഏതെങ്കിലും ഒരാൾ പറയും, എന്തൊരു കൊട്ടാരമാണ്, എന്തുപകാരമാണ് ഈ കൊട്ടാരം കൊണ്ടുള്ളത്, കണ്ടില്ലേ വശത്ത് എന്തൊരു മണം, മൂത്രമൊഴിച്ചതിൻ്റെ മണം കണ്ടില്ലേ. യഥാർത്ഥത്തിൽ അവിടെ മൂത്രമൊഴിക്കാൻ സൗകര്യമുണ്ട്, വിസർജനത്തിന് സൗകര്യമുണ്ട് എന്നത് അതിൻ്റെ ഭംഗിയിൽപ്പെട്ടതാണ്, അതിൻ്റെ എളുപ്പത്തിൽപ്പെട്ടതാണ്. അതില്ലായിരുന്നെങ്കിൽ ആ കൊട്ടാരം കൃത്യമായി സംവിധാനിക്കപ്പെടുകയില്ലായിരുന്നു. അതിൻ്റെ മൊത്തം ഭംഗിയിൽപ്പെട്ടതാണത്. ഏതെങ്കിലും ഒരാൾ വീടുണ്ടാക്കുമ്പോൾ പറയാം, എൻ്റെ വീട്ടിൽ മൂത്രത്തിൻ്റെ മണമൊന്നും പറ്റില്ല, ഞാനതൊരു ബാത്റൂം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാളെ വീട് വാങ്ങിക്കും? ഇല്ല, വീട്ടിൽ അതും ആവശ്യമാണ്. വേറെ വാക്കിൽ പറഞ്ഞാൽ, ഒരു കാര്യത്തിൻ്റെ ഭംഗി തിരിച്ചറിയണമെങ്കിൽ, ഒരു കാര്യത്തിൻ്റെ നന്മ തിരിച്ചറിയണമെങ്കിൽ അതിൻ്റെ വശങ്ങളിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായേ തീരൂ, ഇല്ലെങ്കിൽ തിരിച്ചറിയാൻ സാധിക്കില്ല. ആരോഗ്യത്തിൻ്റെ വില തിരിച്ചറിയണമെങ്കിൽ അസുഖം ഒരിക്കലെങ്കിലും അനുഭവിച്ച് നോക്കണം, അപ്പോൾ മനസ്സിലാവും അതിൻ്റെ വില എന്താണ്. ഇല്ലെങ്കിൽ അസുഖം ഒരിക്കൽ കണ്ടു നോക്കുകയെങ്കിലുമാണ്. വെള്ളത്തിൻ്റെ വില എന്താണെന്ന് തിരിച്ചറിയണോ? ഒരിക്കലെങ്കിലും ദാഹം ആസ്വദിക്കേണ്ടി വരും. ദാഹം അതിൽ പ്രയാസമുണ്ട്, പക്ഷേ ആ ദാഹമുള്ളത് കൊണ്ടാണ് നീ എന്തിനു തിരിച്ചറിയുന്നത്? വെള്ളത്തിൻ്റെ വില മനസ്സിലാക്കുന്നത്. അസുഖത്തിൽ പ്രയാസമുണ്ട്, പക്ഷേ അസുഖമുള്ളത് കൊണ്ടാണ് നിനക്ക് എന്തു മനസ്സിലാകുന്നത്? ആരോഗ്യത്തിൻ്റെ വില തിരിച്ചറിയുന്നത്. ഭൂമിയിൽ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇതില്ലാതിരുന്ന നാളുകളുടെ ഭംഗി എന്താണ്, അതിൻ്റെ ഖൈർ എന്താണ് തിരിച്ചറിയുന്നത്. അതില്ലായിരുന്നെങ്കിൽ ഒരാൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനില്ല. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഭൂമി കുലുക്കങ്ങൾ പൊതുവെ നിലനിൽക്കാറുള്ളത് ഒരു മിനിറ്റിൽ താഴെയാണ്. പൊതുവെ ഒരു മിനിറ്റിൽ താഴെയാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ നിങ്ങളൊക്കെ ഇത്രയും വർഷം ജീവിച്ചു, എത്ര തവണ ഭൂമി കുലുങ്ങിയിട്ടുണ്ട് നിങ്ങളെയും കൊണ്ട്? ആകെ കുലുങ്ങുന്നുണ്ടെങ്കിൽ അത് കുലുങ്ങുന്നത് അര മിനിറ്റോ മറ്റോ ആണ്. ജീവിതത്തിലെ ഇത്രയും നിമിഷങ്ങൾ ഭൂമി ഉറച്ചു നിന്നപ്പോഴൊന്നും അതിനെക്കുറിച്ച് ചിന്തിക്കാത്തവൻ അത് ചിന്തിപ്പിക്കുന്നത് അര നിമിഷം അത് കുലുങ്ങുമ്പോഴാണ്. എന്തൊക്കെ സംഭവിക്കുന്നു ഒറ്റയടിക്ക് ഒരു അര നിമിഷം, ഒരു അര മിനിറ്റ് കുലുങ്ങുമ്പോഴേക്കും. നന്മയുടെ വില തിരിച്ചറിയുന്നത് അത് നഷ്ടപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിൽ അള്ളാഹു നിശ്ചയിച്ച ഇത്തരം പരീക്ഷണങ്ങൾ ഓർമ്മപ്പെടുത്തലുകളാണ്. ഇതില്ലായിരുന്നെങ്കിൽ മനുഷ്യർ കടുത്ത ധിക്കാരിയാകുമായിരുന്നു. അതുകൊണ്ടാണ് ചില പണ്ഡിതന്മാർ ഇതിന് ഉദാഹരണമായി അവർ പറഞ്ഞു, ഒരാളൊരു മനോഹരമായ ചിത്രം നോക്കി, നല്ല ഭംഗിയുള്ള ചിത്രം, നല്ല വൃത്തിയിൽ വരച്ചു വച്ചിരിക്കുന്നു. ആ ചിത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു വശത്തിൽ ഒരു ചെറിയ കുത്ത് കണ്ട് അയാൾ പറയാം, ഈ ചിത്രം ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു ചെറിയ പൊട്ട് കണ്ടാൽ അത് ഈ ചിത്രം മൊത്തത്തിൽ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അയാൾ എത്രമാത്രം വലിയ വിഡ്ഢിയാണോ അതിനേക്കാൾ വലിയ വിഡ്ഢിയാണ്. പ്രപഞ്ചത്തിലെ ഈ കാണുന്ന ഭംഗിയെല്ലാം കണ്ടതിന് ശേഷം ഒരു ദിവസത്തിൻ്റെ ഒരു ചെറിയ ഭാഗത്തേക്കുണ്ടാകുന്ന പ്രയാസം അത് കാണുമ്പോഴേക്ക് ഓക്കെ എല്ലാം നാശമാണ്, എല്ലാം നഷ്ടമാണ് എന്ന് പറയുന്നവൻ്റെ കാര്യം. മൂന്നാമത്തെ കാര്യം, ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഭൂമിയിൽ പ്രയാസങ്ങൾ സംഭവിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ട് എന്നത് ഒരു സ്രഷ്ടാവില്ല എന്നതിന് തെളിവാണ്. എങ്കിൽ എന്തുകൊണ്ടാണ് ഭൂമിയിലെ നന്മകൾ കണ്ട് ഒരു സ്രഷ്ടാവ് ഉണ്ട് എന്ന് നിങ്ങൾ പറയാത്തത്? ഒരു പ്രയാസം കണ്ടപ്പോൾ നിങ്ങൾ പറഞ്ഞു ഈ പ്രയാസമുണ്ടെങ്കിൽ ഒരിക്കലും ദൈവമുണ്ടാകാൻ പാടില്ല. ശരി, നേരെ തിരിച്ചിട്ടാലോ? പ്രപഞ്ചത്തിൽ എത്ര നന്മകളുണ്ട്. നന്മയാണോ കൂടുതൽ, തിന്മയാണോ കൂടുതൽ? എല്ലാ ദിവസവും ഉരുൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ? എല്ലാ ദിവസവും ഭൂമി കുലുങ്ങുന്നുണ്ടോ? എല്ലാ ദിവസവും വീടുകൾ തകരുന്നുണ്ടോ? എല്ലാ ദിവസവും നിൻ്റെ ജീവിതം എടുത്തു നോക്കിയാൽ എല്ലാ ദിവസവും അസുഖമാണോ? എല്ലാ ദിവസവുമല്ല. പ്രയാസം ജീവിതത്തിലൊരു ചെറിയ ഭാഗത്തിൽ മാത്രമാണ് വരുന്നത്. ഈ ചെറിയ പ്രയാസം കൊണ്ട് ദൈവമില്ല എന്ന് പറയാമെങ്കിൽ എന്നോട് തിരിച്ചു പറഞ്ഞുകൂടാ? ഇത്രയധികം ഹയറുണ്ടെങ്കിൽ അത് ദൈവമുണ്ട് എന്നതിനുള്ള തെളിവാണ് എന്നെന്തുകൊണ്ടാണ് പറയാൻ സാധിക്കാത്തത്? അങ്ങനെ തിരിച്ചിടാനോ. നാലാമത്തെ കാര്യം, പണ്ഡിതന്മാരിൽ ചിലർ, ഉലമാക്കൾ ചിലർ പറഞ്ഞു, വാദപ്രതിവാദത്തിൻ്റെ ശൈലിയിൽ അവർ പറഞ്ഞു, ശരി, പ്രപഞ്ചത്തിൽ തിന്മയുണ്ട് എന്നതുകൊണ്ട് അള്ളാഹു ഇല്ല എന്നാണ് നീ പറയുന്നത്. ശരി, തിന്മയുണ്ടാകട്ടെ, അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ ഒരു തിന്മയും നിശ്ചയിക്കാൻ പാടില്ല എന്ന് നിന്നോടാരാണ് പറഞ്ഞത്? അള്ളാഹു ഉണ്ടോ ഇല്ലേ എന്നതിനെക്കുറിച്ചാണല്ലോ ചർച്ച. ശരി, പ്രപഞ്ചത്തിൽ തിന്മയുണ്ട് എന്ന് വെക്ക്, അതായത് പരിപൂർണമായ തിന്മയുണ്ടെന്ന് വെക്ക്, അള്ളാഹു അങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ നിനക്കെന്താണ് കുഴപ്പം? നിരീശ്വരവാദിയെ സംബന്ധിച്ചിടത്തോളം ദൈവം ഇങ്ങനെയാകണമെന്ന് പറയാൻ നിനക്കെന്താണ് വകുപ്പുള്ളത്? ഈ കാണുന്ന പ്രയാസങ്ങൾ കാണുമ്പോഴേക്ക് അള്ളാഹു ഇല്ല എന്ന് പറയാൻ അവന് യാതൊരു തെളിവുമില്ല. മറ്റൊരു മറുപടി അവർ പറഞ്ഞു, ഭൂമിയിൽ ചില കുറവുകളുണ്ട്, ചില പ്രയാസങ്ങളുണ്ട് എന്നത് ഒരിക്കലും അള്ളാഹുവിന് എന്തെങ്കിലും കുറവുണ്ട് എന്നതിൻ്റെ അടയാളമല്ല. ഏതുപോലെ ചില പണ്ഡിതന്മാർ ഉദാഹരണമായി പറഞ്ഞു, വളരെ കഴിവുള്ള ഒരു കമ്പനിയിൽ നിന്ന്, വളരെ അറിയപ്പെട്ട ഒരു കമ്പനിയിൽ നിന്ന് ചിലപ്പോൾ നല്ല ഉയർന്ന മൂല്യത്തിലുള്ള ഒരു വസ്തുവും പുറത്തിറങ്ങും, മൂല്യം കുറഞ്ഞത് പുറത്തിറങ്ങും. ഒരാളൊരു മൊബൈലിന്, ഏതെങ്കിലും ഒരു മൊബൈലിന് കുറച്ച് ക്വാളിറ്റി കുറവാണ് എന്നതുകൊണ്ട് അതുണ്ടാക്കിയ കമ്പനിക്ക് വിവരമില്ല, ഒന്നും അറിയില്ല എന്ന് പറയും. അല്ല, ചില സൃഷ്ടിപ്പ്, ചില കാര്യങ്ങളെ സൃഷ്ടിച്ചത് ആ കുറവുകളോട് കൂടിയായിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രപഞ്ചത്തിൽ നിശ്ചയിക്കുന്ന കുറവുകൾ അവൻ ഉദ്ദേശിച്ച കുറവുകളാണ്, അള്ളാഹു നിശ്ചയിച്ച കുറവുകളാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രയാസങ്ങൾ സംഭവിക്കുമ്പോൾ, ചില ആളുകൾ ഫലസ്തീനിലെ പരീക്ഷണങ്ങൾ കാണുമ്പോൾ അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കുമാറാകട്ടെ, അത്തരം പ്രയാസങ്ങൾ കാണുമ്പോൾ അവർ പറയും, അള്ളാഹു ഇത് കാണുന്നില്ലേ, അള്ളാഹു ഇത് നോക്കുന്നില്ലേ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ദുനിയാവിൽ എപ്പോഴും അവന് ഓർമ്മയുള്ള ഒരു കാര്യം ഇത് പരീക്ഷണമാണ്. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സത്ഹുമുൽ ബഅസാഉ വദ്ദറാഉ വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. നിങ്ങൾ വിചാരിച്ചിരിക്കുകയാണോ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന്? നിങ്ങൾക്ക് മുൻപുള്ളവർക്ക് ബാധിച്ചതുപോലെ പരീക്ഷണങ്ങളൊന്നും ബാധിക്കാതെ. അവരുടെ കാര്യം എന്താണ്? അവരെ പ്രയാസങ്ങൾ ബാധിച്ചു, ബുദ്ധിമുട്ടുകൾ ബാധിച്ചു, വസുൽസിലു, അവർ പിടിച്ചു കുലുക്കപ്പെട്ടു. ഹത്താ യഖൂല റസൂൽ വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്. അവസാനം അള്ളാഹുവിൻ്റെ ദൂതരും അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നബിമാരും അവരോടൊപ്പമുള്ളവരും പറഞ്ഞു, മതാ നസ്റുല്ലാഹ്, അള്ളാഹുവിൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ സഹായം വരാനുള്ള സമയം എപ്പോഴാണ്? ഒരു അള്ളാഹുവിൻ്റെ സഹായം വരില്ല എന്നല്ല അവർ പറഞ്ഞത്, പക്ഷേ എപ്പോഴാണ്, എപ്പോൾ വരും എന്ന് അവർ ചോദിക്കുന്നവരെ കാര്യങ്ങളെത്തി. അല ഇന്ന നസ്റല്ലാഹി ഖരീബ്, അള്ളാഹുവിൻ്റെ സഹായം വളരെ അടുത്ത് തന്നെയുണ്ട്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ, ദുനിയാവിലെ ഏറ്റവും പ്രയാസം ബാധിച്ച ഒരാളെ സ്വർഗത്തിൽ ഒരു നിമിഷ നേരമൊന്ന് മുക്കി പുറത്തേക്കെടുത്താൽ, സ്വർഗത്തിൻ്റെ അനുഗ്രഹം ഒരു നിമിഷ നേരം ഒന്ന് മുക്കി പുറത്തേക്കെടുത്താൽ അവനോട് ചോദിക്കുമെന്നാണ്, നീ എന്തെങ്കിലും പ്രയാസം അനുഭവിച്ചിട്ടുണ്ടോ?
അയാൾ പറയും, വറബ്ബി, അള്ളാഹു തന്നെ സത്യം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രയാസവും അനുഭവിച്ചിട്ടില്ല. സ്വർഗത്തിലെ ഒരു നിമിഷം ദുനിയാവിലെ ഏറ്റവും കടുത്ത പ്രയാസം അനുഭവിച്ചവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസമേ അല്ല, അങ്ങനെ പ്രയാസമേ അല്ല. സഹോദര, ആഖിറം അവസാനമില്ലാത്തതാണ്. ഇത് അതിനേക്കുള്ള പരീക്ഷണത്തിൻ്റെ കവാടമാണ്. ഏത് കുറച്ച് ദിവസങ്ങൾ, കുറച്ച് സമയങ്ങൾ, ചിലപ്പോൾ കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ് നമ്മളിൽ ചിലർക്കിനി ബാക്കിയുണ്ടാവുക. ആർക്കറിയാം? അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ കാത്തിരിക്കുന്നത് അവസാനമില്ലാത്ത ജീവിതമാണ്. ഈ ജീവിതത്തിൽ എന്തു പരീക്ഷണമുണ്ടായാൽ, ലോകം മുഴുവൻ തകർന്നു വീണാൽ പോലും അവനറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകം നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് അവിടേക്കുള്ളതാണ്, ഇത് അവിടേക്കുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, കുടുംബക്കാരെ നഷ്ടപ്പെട്ടവരുണ്ട്, ഉറ്റവരെ നഷ്ടപ്പെട്ടവരുണ്ട്. എല്ലാവരും ഓർക്കേണ്ട കാര്യം, ഇതെല്ലാം ഈ ദുനിയാവ് പരീക്ഷണത്തിൻ്റേതാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞില്ലേ, ലിഅല്ലാ തഹ്സനു അലാ മാ ഫാതകും വലാ തഫ്റഹു അലാ മാ ആതാകും. അള്ളാഹു നിങ്ങളെ പരീക്ഷിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ കഠിനമായി ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അവൻ നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ പേരിൽ നിങ്ങൾ അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അള്ളാഹു പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഈ ഓർമ്മപ്പെടുത്തൽ നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്.